செம ஆக்டிங்.
പടം അടിപൊളി, ഒന്നും പറയില്ല.
കൊള്ളാം, അടിപൊളി പടം.
Full energetic.
അണ്ണൻ പടം നിർത്തുന്നു എന്ന് കേട്ടപ്പോൾ ഒരു സങ്കടമുണ്ട്.
விஜய் ஆனால் இனிமேல் நடிக்க மாட்டாருன்னு சொல்கிறது மனசு கஷ்டமாக இருக்குது.
വിജയ്ക്ക് വേണ്ടിയാണ് മെയിൻലി വന്നത്. കൊല്ലത്തുനിന്ന് അവിടെ ടിക്കറ്റ് കിട്ടാൻ ഇവിടെ വന്നതാ, ട്രെയിൻ പിടിച്ച് രാവിലെ.
വിജയണ്ണന്റെ തിരിച്ചുവരവാണ് ഇതൊക്കെ.
അടിപൊളി സിനിമയാണ്. ഒരു വിജയ് ചിത്രം എന്ന് പോലും എനിക്ക് പറയാൻ തോന്നില്ല.
Very nice movie. நிறைய தமிழில் ஓகே இருக்கிற தமிழ் ஆர்டிஸ்ட் ஃபுல்லாக இருந்திருக்காங்க. பழைய ஆர்டிஸ்ட் மோகன், மோகன்லால், Sivakarthikeyan, Trisha dance, wow, very nice movie. Actor Vijay, Thalapathy விஜயோட வில்லன் விஜய் செம ஆக்டிங், ரொம்ப நல்லா இருந்தது.
தளபதி ஃபேனா?
எஸ், நாங்கள் ஃபஸ்ட்டு ஷோ ஃபஸ்ட்டு மூவி எப்பயுமே கம்பல்சரி வந்துடுவோம். Thank you Vijay. ஆனால் இனிமேல் நடிக்க மாட்டாருன்னு சொல்கிறது மனசு கஷ்டமாக இருக்குது. என்ன வேலை இருந்தாலும் சினிமாவில் நடித்தா நம்மளை மாதிரி ரசிகர்களுக்கு வெரி ஹாப்பி. இதை பார்த்துட்டு இருக்க விஜய் கொஞ்சம் ஆலோசிச்சா நல்லாயிருக்கும்.
പടം അടിപൊളി, ഒന്നും പറയില്ല. വെങ്കിട്ട് പ്രഭു സാറിന്റെ മേക്കിംഗ് ഒക്കെ അടിപൊളി. ജയറാമേട്ടൻ എല്ലാവരും കലക്കി തകർത്തു. ഇനി ഒന്നും പറയാനില്ല.
ലിയോക്കാളും ഇഷ്ടപ്പെട്ട
എല്ലാ പടവും നല്ലോണം മികച്ചാണ്. ഇത് ഭയങ്കര ഒരു സൂപ്പറായി, നല്ലൊരു കഥയും മേക്കിങ്ങും അടിപൊളിയായി. ഇനി മുട്ടായി വരിക, മുട്ടായി മുട്ടായി.
I came from Coimbatore. Yeah, I'm a big fan of Thalapathy, so full energetic. He just rocked it. Yeah.
ഒരു രക്ഷയില്ല. ഫസ്റ്റ് ഹാഫൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മളൊക്കെ അന്തം വിട്ടുപോയി. ചെറുപ്പത്തിലെ ജനിച്ചപ്പോഴേ ഫാനാണ്, കട്ട ഫാനാണ് നമ്മൾ. പിന്നെ ഈ പടത്തിൽ നമ്മളൊക്കെ ഉണ്ട്. അടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. വിജയണ്ണന്റെ തിരിച്ചുവരവാണ് ഇതൊക്കെ.
പടം നല്ല രീതിക്ക് നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കഥയല്ല. ഞാൻ പ്രഡിക്റ്റബിളായിട്ട് പോയി കുറേയൊക്കെ പ്രഡിക്റ്റ് ചെയ്തെങ്കിലും നടന്നില്ല. പക്ഷേ അതുപോലെ അതിന് നേരെ ഓപ്പോസിറ്റാണ് കഥ നടന്നത്. പിന്നെ എന്താ പറയുന്ന, അണ്ണൻ പടം നിർത്തുന്നു എന്ന് കേട്ടപ്പോൾ ഒരു സങ്കടമുണ്ട്. വേറെ രീതിക്ക് നോക്കി കഴിഞ്ഞാൽ അടിപൊളി പടമാണ്. പിന്നെ നെഗറ്റീവായിട്ട് തോന്നിയത് പാട്ടിന്റെ പ്ലേസബിളാണ്. ചില പാട്ടുകളൊക്കെ പ്ലേസ് ചെയ്തേക്കുന്ന സ്ഥലങ്ങൾ കുറച്ച് പ്രശ്നമായതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പാടി അവിടെ വിളിയായിരുന്നു.
കൊള്ളാം, അടിപൊളി പടം. എല്ലാവരും വന്ന് എന്ന് വെച്ചാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യും, പക്ഷേ പ്രെഡിക്റ്റ് ചെയ്യുന്നൊന്നും നടക്കത്തില്ല. അങ്ങനെ ഒരു വെറൈറ്റി ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ കണ്ടത് വെച്ചൊരു ഡിഫറെൻറ്റ് ലെവലായിരുന്നു. പിന്നെ വിജയ്ക്ക് വേണ്ടിയാണ് മെയിൻലി വന്നത്. കട്ട ഫാനാണ്. കൊല്ലത്തുനിന്ന് അവിടെ ടിക്കറ്റ് കിട്ടാൻ ഇവിടെ വന്നതാ, ട്രെയിൻ പിടിച്ച് രാവിലെ ഉറക്കമില്ലാതെ. ഇനി വീട്ടിൽ പോയി കിടന്നിട്ട് വേണം. ശരി.
മുട്ടായി എടുക്ക, വാ വാ വാ. മുട്ടായി.
വിജയുടെ എല്ലാ ഫിലിമും ഞാൻ കാണാറുണ്ട്, കത്തി, തുപ്പാക്കി. പക്ഷെ ഈ പടം അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത വേറെ ലെവലായി പോയി. സത്യം പറയാലോ, കണ്ണ് ഇത് കണ്ട് ഒരു ഇതിലൊരു ഐറ്റം ഡാൻസ് ഉണ്ട്, അത് കണ്ട് ഓർത്തന്നെ മൂത്രം പോയി. കാരണം മൂത്രം പോകണമെങ്കിൽ ആലോചിച്ച് നോക്കിയാ പടം ഏത് പറയാ ഉണ്ടാവണ്. വിജയുടെ ഇടി ആയാലും ഡാൻസ് ആയാലും പോളി ഫിലിം ആയാലും ഇടി ഡാൻസും വൈറലാവും. അതങ്ങനെയാണ്, അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത് വിജയുടെ എല്ലാ പടം. ശിവരാശി, അതുപോലെ വേറെ കുറേ പടങ്ങൾ ഉണ്ട്. നമ്മളെ മോഹൻലാലിനായിട്ട് ഒരു പടമുണ്ട് നമ്മളെ വിജയുടെ, അതൊക്കെ ഡാൻസും ഇതൊക്കെ ആയിട്ടാണ് ഹിറ്റായത്. ഇത് അതും കാട്ടി പ്രതീക്ഷിക്കാതെ വേറെ ലെവലായി പോയി. റോക്കറ്റ് വാണം വിട്ട പോലെ ആയി. സത്യം പറഞ്ഞാൽ ഞാൻ പുലർച്ചെ ഞാൻ വന്നതാണ്, മഴ കൊണ്ടിട്ടൊക്കെ വന്നതാണ്. ഇത് അടിപൊളിയാവും, സൂപ്പറാക്കണം, ലാസ്റ്റ് പടമല്ലേ. പക്ഷെ ഇതെന്താ, ഇതിനാ പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, റോക്കറ്റ് വിട്ട പോലെ ആയി. ഇത്ര ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ ഭയങ്കര ഫാനാണ്. കാരണം വിജയ് ഇങ്ങനെ മുതൽ കണ്ടു തുടങ്ങിയതാണ് ഞാൻ പാട്ടും. അപ്പൊ അവൻ്റെ അമ്മ പാടിയ പാട്ടിൽ അവൻ ഡാൻസ് ചെയ്ത് അന്ന് മുതൽ ഇത് വേറെ തന്നെ കണ്ടു തുടങ്ങിയതാ എല്ലാ ഫിലിമും. പക്ഷെ ഇത് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യാ,
പടം മാസ് പടം, മാസ് പടം, സൂപ്പർ പടമാണ്. പടം ഇപ്പോൾ നമുക്കറിയാം, മലയാള സിനിമ ഒരുപാട് പ്രതിസന്ധി നിൽക്കുന്ന ഘട്ടത്തിൽ ഈ തമിഴ് സിനിമ വന്ന് ഭയങ്കരമായിട്ട് ക്ലിക്കായ സിനിമ. ഇത് മാസ് പടമാണ്. കാരണം മാസുണ്ട്, കോമഡി ഉണ്ട്,
ഞാൻ പറഞ്ഞല്ലോ, വിജയുടെ പടം ഡാൻസിലായാലും ഫൈറ്റിങ്ങിലായാലും പിടിക്കും.
ഒരു ഫാമിലി എന്റർടൈൻമെൻറ്റ് മൂവിയാണ്. പക്ക പക്ക വിജയ് പടമാണ്. വിജയ് ആരാധകർക്ക് ഒരുപാട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് എലമെൻസുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പക്ക വിജയ് പടമാണ്. ഫുൾ എന്റർടൈൻമെൻ്റ് ആണ്, ഫുൾ ഓണ് പടമാണ്, അടിപൊളി സിനിമയാണ്. പിന്നെ അതുപോലെ തന്നെ 2-3 ഐറ്റം ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോ ഈ പടം എന്തായാലും പാട്ടില് വിജയ് കയറി പിടിക്കും.
വളരെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം ഡാൻസ് വരെ ഉണ്ട്. കാരണം ആ ഐറ്റം ഡാൻസ് കണ്ടപ്പോൾ എൻ്റെ മൂത്രം വരെ പോയി. കാരണം അത്ര നല്ല സൂപ്പർ സിനിമയാണ്.
ആ കട ഇപ്പൊ ഞാൻ പറഞ്ഞ തമാശല്ല.
GOAT സിനിമ ഒരു വൺ ടൈം വാച്ചുള്ള മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം വിജയ് കൊടുത്ത ഹൈപ്പോ വന്നിട്ടില്ലെന്ന് തന്നെ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ വിജയുടെ അവസാനത്തെ പടമാണ്. അതായത് 1000 കോടി അടിക്കും എന്നൊക്കെ ചിലർ പറഞ്ഞു, പക്ഷേ അതിനുള്ളൊരു പടമില്ല. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പടത്തിൽ BGM ഒക്കെ നല്ല രസക്കിടലായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു തിയേറ്ററിൽ ഇരിക്കുകയാണെങ്കിൽ, നല്ലൊരു അറ്റ്മോസ്ഫിയർ തിയേറ്ററിൽ ഇരിക്കുകയാണെങ്കിൽ ആ BGM ഒക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റും. പിന്നെ പടത്തിലൊരു 3 പാട്ടുകളുണ്ട് അനാവശ്യമായി കുത്തിക്കയറ്റിക്കണ പാട്ടുകൾ, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കാരണം ആ സീനുമായിട്ട് സന്ദർഭമായിട്ട് ഒട്ടും യോജിക്കാത്ത പാട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വിജയൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഡി ഏജിങ് ചെയ്തത് അതെന്തോ ഒരു ഇത് എനിക്ക് തോന്നി. കാരണം പുള്ളിയുടെ മുഖത്തായാലും ആ ഒരു എന്തോ ഒരു ഇത് തോന്നി. എന്തായാലും ഒരു വൺ ടൈം വാച്ചുള്ള മൂവി അങ്ങനെ പറയാൻ പറ്റും.
ആ പടം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങിയതേ ഉള്ളൂ. ഒരു വിജയ് ഫാൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്തേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും 100 സാറ്റിസ്ഫൈഡ് എന്ന് പറയാനും പറ്റത്തില്ല. As usual Vijay performance films തന്നെയാണ് അതിൽ. പിന്നെ എനിക്കൊരു പോസിറ്റീവായിട്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ നടന്മാരും നടിമാരൊക്കെ ഇതിലാണ്. സ്നേഹമുണ്ട്, അതുപോലെ തന്നെ പ്രഭുദേവയുണ്ട്. പ്രഭുദേവ വിജയായിട്ടുള്ള കോംബോയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരു തൃഷയായിട്ടുള്ള ഒരു ഡാൻസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒരു ഓളം പോലെ ഫീൽ ചെയ്ത്. പിന്നെ ക്ലൈമാക്സിലൊരു ക്യാമിയോ റോളുണ്ട്, അത് ഞാൻ റിവീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ടൈം വാച്ചബിൾ ഫിലിം തന്നെയാണ്. As usual Vijay performance.
Cinema GOAT എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ട്രെയിലറിലും ടീസറിലും എത്രത്തോളം ആൾക്കാർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് തന്നെയാണ് സിനിമയിൽ വന്നിരിക്കുന്നത്. സോങ്സ് ഒക്കെ കണ്ടിട്ട് GOAT അടിപൊളിയായിരിക്കുമെന്ന് പ്രതീക്ഷ അങ്ങനെ വരുന്നവർക്ക് ആ ലെവലിൽ തന്നെ മൂവിയാണ്. പക്ഷേ ഈ സിനിമ നമുക്കറിയാം, ടീസർ വന്നപ്പോഴും ഇതിന് വളരെ ലോ ഹൈപ്പായിരുന്നു. പടത്തിൻ്റെ ഔട്ടും അങ്ങനെ തന്നെ വന്നിട്ടുള്ളൂ. ആ തീർത്തും ഒരു വിജയ് മൂവിയുടെ ആ ഒരു കംപ്ലീറ്റ് ഒരു ഓളമൊന്നും തിയേറ്ററിൽ ഉണ്ടാക്കാൻ സാധിക്കാത്ത പല മൊമെൻറ്റ്സുകൾ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ അത് BGMൽ ഭയങ്കര ഒരു let down ആയി. കാരണം ആ പടത്തിനെ എലിവേറ്റ് ചെയ്യേണ്ട പല സീനുകളിലും ഫ്ലാറ്റ് ആയിട്ടുള്ള BGM, അതുപോലെ തന്നെ കഥയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സോങ് സീക്വൻസുകളും. ആ സോങ് സീക്വൻസ് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ആ സോങ് ക്യാച്ചി അല്ലാതാവും കൂടി ചെയ്തപ്പോഴാണ് കംപ്ലീറ്റ് ഒരു സാറ്റിസ്ഫാക്ഷൻ തരാത്ത മൂവിയാണ് goat.